പ്രിയമുള്ളവരെ, ഇപ്പോൾ ഞങ്ങളുള്ളത് മലപ്പുറം ജില്ലയിൽ വേങ്ങര പഞ്ചായത്തിൽ വേങ്ങരക്കടുത്ത് കൂരിയാട് നാഷണൽ ഹൈവേയുടെ ഓരത്താണ്. എൻ എച്ച് അറുപത്താറ്, നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ ചാരത്താണ് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ചെറിയ രൂപത്തിലുള്ള ബ്ലോക്ക് കാണാൻ സാധിക്കും. വാഹനങ്ങളൊക്കെ വളരെ സാവധാനം മാത്രമേ പോകുന്നുള്ളൂ, കൊച്ചിൻ്റെ വേഗതയുള്ളൂ. നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. ഇതാ ഈ ഭാഗത്താണ്, കണ്ടോ, അത് അവിടുന്ന് മണ്ണ് താഴ്ത്തി മണ്ണ് എടുത്ത് താഴ്ത്തി കൊണ്ടുവന്നത് ഈ ഭാഗത്താണ്. അപ്പം മുകൾ ഭാഗത്താണ് അന്ന് തകർച്ച സംഭവിച്ചത്. താഴ്ഭാഗത്ത് സംഭവിച്ച വിള്ളൽ വളരെ വ്യക്തമായി ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ല? ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി കണ്ടോ? ഇവിടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം കാണാം, വിള്ളലുകൾ കാണാം. ഇവിടെയാണ് യഥാർത്ഥത്തിൽ അന്ന് അപായം അപായം സംഭവിച്ചത് ഇവിടെയാണ്. ആ കൃത്യമായ ഭാഗമാണ് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത്.